Hello friends, ഞാൻ Dr Rajesh Kumar. Piles രോഗത്തിനും മലബന്ധത്തിനും താറാമുട്ട ഒറ്റമൂലി. ഇത് പണ്ട് കാലം മുതൽ തന്നെ ആൾക്കാർ പറഞ്ഞു പറഞ്ഞു വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മുട്ട ഓംലെറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അയ്യോ മുട്ട ചൂടാണ്, കോഴിയിറച്ചി ചൂടാണ്, വേണ്ട, നമുക്ക് താറാവിറച്ചിയും താറാമുട്ടയും കഴിക്കാം. മാത്രമല്ല പൈൽസ് രോഗം ഉണ്ടെങ്കിൽ ഇത് മാറുന്നതിന് ഡെയിലി 2 താറാമുട്ട ഈ ഉപ്പിലിട്ട് പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ വേറെ പല സാധനങ്ങളിട്ട് പുഴുങ്ങിയിട്ടോ ഒക്കെ കഴിക്കാൻ പറയും. താറാമുട്ട ഒറ്റമൂലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പൈൽസ് രോഗം മാറുമോ, മലബന്ധം മാറുമോ? വിശദീകരിക്കാം. അതിനു മുമ്പ് എന്താണ് ഈ പൈൽസ് രോഗം എന്ന് മനസ്സിലാക്കിയിരിക്കണ്ടേ? മലദ്വാരത്തിന് ചുറ്റും, അതായത് മലാശയത്തിന് തൊട്ട് താഴെയുള്ള ഭാഗത്തുള്ള രക്തക്കുഴലുകൾ വികസിച്ച് താഴേക്ക് മസിലുമായിട്ട് അല്പം തള്ളി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ പൈൽസ് രോഗം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണിത് ഉണ്ടാകുന്നതെന്നറിയാവോ? സാധാരണഗതിയിൽ ഭൂമിയിലുള്ള ജീവികളെല്ലാം 4 കാലിലാണ് നടക്കുന്നത്. എന്നാൽ മനുഷ്യർ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ക്രമേണ എഴുന്നേറ്റ് നിന്ന് 2 കാലിൽ കൃത്യമായിട്ട് ആംഗിൾ ചെയ്ത് നടക്കാനായിട്ട് ശീലിച്ചു. നമ്മളിങ്ങനെ എഴുന്നേറ്റ് നിന്ന് നടക്കുന്ന സമയത്ത് നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രഷർ കംപ്ലീറ്റ് താഴേക്ക് വരികയും ഇത് മലദ്വാരത്തിന് ചുറ്റും കൂടുതൽ പ്രഷർ ഉണ്ടാക്കുന്നതിന് കാരണമാകുകയും ചെയ്തു. ഇങ്ങനെ പ്രഷർ വരുന്ന അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവർക്കും പൈൽസ് വരുന്നില്ല. അമിതമായിട്ട് നമുക്ക് ഈ വൻകുടലിന്റെ ഭാഗത്ത് പെൽവിസിന്റെ ഫ്ലോറിൽ കൂടുതൽ പ്രഷർ വരുന്ന ആൾക്കാർക്ക് ആ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ കൂടുതൽക്ക് ഇറിറ്റേറ്റഡ് ആകുകയും ആ ഭാഗത്തുള്ള മസിലുകളും രക്തക്കുഴലുകളും താഴേട്ട് തള്ളുകയും ചെയ്യും. ഈ പ്രഷർ കൂടുതലുള്ളവർക്ക് ഈ രോഗം കൂടുതൽ വന്നു എന്ന് വരാം. പാരമ്പര്യമായിട്ട് ഈ പൈൽസ് രോഗത്തിന്റെ ടെൻഡൻസി ഉള്ളവർക്കും ഇത് വന്നു എന്ന് വരാം. ഇത് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പ്രഷർ ആയതുകൊണ്ടാണ്. ഇത് അമിതവണ്ണമുള്ളവർക്ക്, പൊണ്ണത്തടിയുള്ളവർക്ക്, വലിയ കുടവയറക്കമുള്ളവർക്ക് ഈ അബ്ഡോമിനൽ പ്രഷർ കാരണം പൈൽസ് വളരെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്നത്. മാത്രമല്ല ഗർഭിണികൾക്ക് പലപ്പോഴും ഈ പെൽവിക് ക്യാവിറ്റിയിൽ കുഞ്ഞ് കൂടുതൽ വളരുന്നത് കൊണ്ട് ഈ ഒരു പ്രഷറിൽ പൈൽസ് രോഗം ഡെവലപ്പ് ചെയ്യുന്നത് നിങ്ങൾ ഒരുപക്ഷെ ഓർത്താൽ മനസ്സിലായിരിക്കും. ഇതേപോലെ തന്നെ ഈ പൈൽസ് രോഗത്തിന്റെ മറ്റു ചില കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ മലശോധന ശരിയല്ല, മലം കൂടുതൽ ഇപ്പോൾ ആ ഒരു ഭാഗത്ത് പിടുത്തം ഉണ്ടാകുന്നു, ആ ഒരു ഭാഗത്ത് കൂടുതൽ ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വരുന്നു, മലം ശരിയായിട്ട് പോകാത്ത ആൾക്കാർക്ക്, അതേപോലെ തന്നെ കൂടുതലായിട്ട് ഇൻഫ്ലമേറ്ററി നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ഈ പൈൽസിന്റെ ടെൻഡൻസി ക്രിയേറ്റ് ചെയ്തു എന്ന് വരാം. അതേപോലെ തന്നെ ആ ഭാഗത്തുള്ള മസിലുകൾ കൂടുതൽ വീക്കായിട്ടുള്ളവർക്ക്, അതായത് വ്യായാമം ചെയ്യാത്ത ആൾക്കാർക്ക്, അതേപോലെ ആ ഭാഗത്തുള്ള മസിലുകൾക്ക് കൂടുതൽ ഫ്ലാസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് എല്ലാം തന്നെ ഈ പൈൽസ് രോഗം ഡെവലപ്പ് ചെയ്തെന്ന് വരാം. പൈൽസ് രോഗം വന്നു കഴിഞ്ഞാൽ ഇത് മാറുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് പെൽവിക് ഫ്ലോറിലുള്ള മസിലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ ഭാഗത്തുള്ള നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ സാധാരണഗതിയിൽ ആൾക്കാർ വിശ്വസിക്കുന്നത് ചൂട് കൂടുതലുള്ള ഭക്ഷണം, ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഭക്ഷണം. നമ്മൾ അതുകൊണ്ടാണ് താറാമുട്ടയും താറാവിറച്ചിയും എല്ലാം തന്നെ ആശ്രയിക്കുന്നത്. കാരണം എന്താ? താറാവ് കൂടുതലും വെള്ളത്തിൽ സഞ്ചരിക്കുന്നു. താറാമുട്ട എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ഈ തണുത്ത താറാവിന്റെ ഭക്ഷണം എന്നാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്. എന്നാൽ കോഴിയിറച്ചി പൊതുവെ ചൂടാണ്, കോഴിമുട്ട ഭയങ്കര ചൂടാണെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെ സാധാരണഗതിയിൽ ചൂടുള്ളതും തണുത്തതുമായിട്ടുള്ള ഭക്ഷണം എന്ന രീതിക്കല്ല, ഇൻഫ്ലമേറ്ററി ഭക്ഷണമെന്നും ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണമെന്നും നമുക്ക് തരംതിരിക്കാം. അതായത് നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം, നീർക്കെട്ട് ഇല്ലാതാക്കുന്ന ഭക്ഷണം. ഈ നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പൈൽസിന്റെ ടെൻഡൻസി ഉള്ളവർക്കോ പൊണ്ണത്തടിയുള്ളവർക്കോ വളരെ പെട്ടെന്ന് പൈൽസ് രോഗവും ഫിഷറും എല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഫൈബർ ഇല്ലാത്ത ഭക്ഷണങ്ങൾ, അതായത് നമുക്കിപ്പോൾ മൈദ, വെള്ളേരി, അതേപോലെ മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, നാരുകൾ ഒട്ടും അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ റെഡ് മീറ്റ്, ഇവയെല്ലാം നമുക്ക് ഈ പൈൽസ് രോഗത്തിന്റെ ടെൻഡൻസി ഉണ്ടാക്കും. കരിച്ച് മൊരിച്ച ഭക്ഷണങ്ങളെല്ലാം ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളാണ്. ഇവ കഴിച്ചു കഴിഞ്ഞാൽ അത് ഈ കുടലിനകത്തുണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ടിന്റെ ഭാഗമായിട്ട് പൈൽസിന്റെ ടെൻഡൻസി കൂടുതൽ വന്നു എന്ന് വരാം. എന്നാൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ, നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, ഫ്രൂട്ട്സ് പോലുള്ള ഭക്ഷണങ്ങളാണ് ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ. ഈ ആന്റി ഇൻഫ്ലമേറ്ററി നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളാണ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള അലർജി രോഗം മുതൽ പൈൽസ് മുതൽ ഈവൻ ക്യാൻസർ രോഗം വരെ ചെറുത്ത് നിൽക്കുന്നതിന് ശരീരത്തിനെ സഹായിക്കുന്നത്. ഇൻഫ്ലമേറ്ററി ഭക്ഷണം, നീർക്കെട്ടുണ്ടാക്കുന്ന ഏത് ഭക്ഷണം കഴിച്ചിരുന്നാലും അത് ശരീരത്തിനകത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കും. പൈൽസും വരുന്നത് അതേപടി തന്നെയാണ്. അതേപോലെ വ്യായാമമില്ലാത്തൊരു ജീവിത രീതി, പൊണ്ണത്തടി, ശരീരം ഒട്ടും കെയർ ചെയ്യാത്ത ആൾക്കാർ, മലശോധന ശരിയായിട്ട് നടക്കാത്തവർ, വെള്ളം കുടിക്കാത്ത സ്വഭാവമുള്ളവരെല്ലാം പൈൽസ് വന്നു എന്ന് വരാം. ഇതിന് താറാമുട്ടയും അല്ലെങ്കിൽ താറാവിറച്ചിയുമായിട്ട് ഒരു ബന്ധവുമില്ല. മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, താറാവിറച്ചി എന്ന് പറയുന്നത് റെഡ് മീറ്റ് വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ചുവപ്പ് നിറമുള്ള ഇറച്ചിയാണ്. റെഡ് മീറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് എന്നിവ കഴിച്ചാൽ നിങ്ങൾക്ക് കുടലിനകത്ത് നീർക്കെട്ട് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇവ ഇൻഫ്ലമേറ്ററി ഫുഡാണ്. ഈ ഇൻഫ്ലമേഷൻ നിങ്ങൾക്ക്, അതായത് നീർക്കെട്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ പൈൽസ് രോഗമോ ഫിഷർ രോഗമോ മലംപിടുത്തമോ എല്ലാം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതല്ലാതെ താറാവ് ഇറച്ചി കഴിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഈ പൈൽസ് രോഗം മാറുകയോ താറാവിറച്ചി തണുപ്പോ അല്ല. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ തന്നെയാണ് താറാമുട്ടയുടെ കാര്യം. താറാവിൻ്റെ മുട്ടയ്ക്കകത്ത് നമ്മുടെ കോഴിമുട്ടയെ അപേക്ഷിച്ച് പ്രോട്ടീൻ്റെ അളവ് ഏകദേശം ഇരട്ടിയുണ്ട്. കാരണം അവയുടെ വലിപ്പം കൂടുതലുണ്ട്. അതേപോലെ തന്നെ കാലറി, ഊർജത്തിന്റെ അളവും കൂടുതലുണ്ട്. ഒരു കോഴിമുട്ടയ്ക്ക് ഏകദേശം 65 മുതൽ 70 കിലോ കാലറി ഊർജ്ജം ഉണ്ടെങ്കിൽ ഒരു താറാമുട്ടയ്ക്കകത്ത് ഏകദേശം 120 മുതൽ 130 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനിന്റെ അളവും ഇതിനകത്ത് താരതമ്യേന അല്പം കൂടുതലാണ്. അതേപോലെ തന്നെ കൊഴുപ്പിന്റെ അളവും കൂടുതലാണ്. അതായത് താറാമുട്ട കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ടെൻഡൻസി ഉണ്ടെങ്കിൽ അതൊരല്പം കൂടും എന്നല്ലാതെ ഇതുകൊണ്ട് മറ്റു ഗുണങ്ങളില്ല. വൈറ്റമിൻ എയുടെ കണ്ടന്റ് നമുക്ക് കോഴിമുട്ടയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരല്പം ഒരു 5% കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ കണ്ടന്റ് 5% കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കോലീൻ പോലുള്ള മറ്റു ആന്റി ഓക്സിഡൻസ് നമ്മൾ കോഴിമുട്ടയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ താറാവിന്റെ മുട്ടയ്ക്കകത്ത് കുറവാണ്. എന്നല്ലാതെ താറാവിന്റെ മുട്ടയ്ക്കകത്ത് അത്ഭുതകരമായ മറ്റു ഗുണങ്ങൾ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ നിങ്ങൾക്ക് കഴിക്കാം, ഇപ്പൊ കൂടുതൽ പ്രോട്ടീനൊക്കെ കഴിക്കണമെന്നുള്ളവർക്കോ രുചി താറാവിന്റെ മുട്ടയുടെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇത് കഴിക്കാം.
എന്നാൽ പലപ്പോഴും ഈ കോഴിമുട്ട അല്ലെങ്കിൽ പലതരത്തിലുള്ള മുട്ടകൾ കഴിച്ചാൽ ഈ പൈൽസ് രോഗം കൂടുന്നു എന്ന് പറയുന്നതിന്റെ കാരണം എന്തെന്നറിയാമോ? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവയ്ക്കകത്ത് ഫൈബറുകളില്ല, നാരുകളില്ലാത്ത ഒരു പ്രോട്ടീൻ കൊഴുപ്പ് ഘടകം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമുക്ക് കോഴിമുട്ടയും താറാമുട്ടയും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കോഴിമുട്ട കഴിക്കുമ്പോഴോ താറാവിൻ്റെ മുട്ട കഴിക്കുമ്പോൾ നിറയെ ഇപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ട് അല്ലെങ്കിൽ സാലഡുകൾ അരിഞ്ഞ് ചേർത്തിട്ട് നിങ്ങളിവ കഴിക്കുന്നുണ്ടെങ്കിൽ ഹെൽത്തിയാണ്. പൈൽസ് രോഗത്തിന് കോഴിമുട്ട കഴിക്കുന്നുണ്ടോ താറാവിൻ്റെ മുട്ട കഴിക്കുന്നുണ്ടോ പ്രത്യേകിച്ച് ഒരു കുഴപ്പവുമില്ല. കാരണം ഇവയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള പ്രോട്ടീൻ ഈ മലാശയത്തിന് ചുറ്റുമുള്ള മസിലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് കോഴിമുട്ട കഴിച്ചാലും താറാമുട്ട കഴിച്ചാലും ഒരേപോലെയാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിമുട്ടയ്ക്ക് ഈ പൈൽസ് രോഗത്തിന് പ്രത്യേകിച്ച് അപകടങ്ങളില്ല. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഈ മുട്ട ഉണ്ടാക്കുന്ന രീതിയാണ്. നമ്മൾ വീട്ടിൽ മുട്ട കഴിക്കുന്നത് എങ്ങനെയാണ്? പൊരിച്ചാണ് കഴിക്കുക. മുട്ടയ്ക്ക് രുചി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ എരിവോ നിറയെ ചേർക്കും. കുരുമുളക് പൊടി ഒരു ഇൻഫ്ലമേറ്ററി, നമ്മുടെ കുടലിനകത്ത് ഒരു ചെറിയൊരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കാൻ കാരണമാണ്. കാരണം ഇവയുടെ എരിവിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. ഇതിൻ്റെ സ്പൈസസിൻ്റെ സ്കോർ റാങ്കിങ് എന്ന് പറയുന്നത് 50,000 മുതൽ 1 lakh വരെയാണ് ഈ കുരുമുളകിൻ്റെ റേഞ്ച്. കുരുമുളക് ചേർത്ത് നമ്മൾ കോഴിമുട്ട കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പൈൽസ് രോഗമുണ്ടെങ്കിൽ ഈ രോഗം കൂടാൻ കാരണമാകും. അതായത് ഇതിനകത്ത് ചേർക്കുന്ന മുളകിൻ്റെ അളവാണ് പ്രശ്നം, അതല്ലാതെ മുട്ടയ്ക്കല്ല ഇതിൻ്റെ കുഴപ്പം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോഴിമുട്ട വേണമെങ്കിലും താറാവിൻ്റെ മുട്ട വേണമെങ്കിലും കഴിക്കാം. എന്നാൽ അത് പൈൽസിന് ഗുണകരമാവുമെന്നോ പൈൽസിന് ദോഷകരമാവുമെന്നോ വിശ്വസിക്കേണ്ട കാര്യമില്ല. പൈൽസ് രോഗം മാറുന്നതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന, നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. ഇറച്ചി വിഭാഗങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. അപ്പം ചിക്കനൊക്കെ കഴിക്കാം, കറി വെച്ച് കഴിക്കുക. ഗ്രില്ല് ചെയ്തിട്ടുള്ള ഇറച്ചി വിഭാഗങ്ങൾ നീർക്കെട്ടുണ്ടാക്കുക. അതായത് തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഇറച്ചി വിഭാഗങ്ങൾ കഴിക്കരുത്. ഇവ ഇൻഫ്ലമേറ്ററി ഫുഡാണ്. പകരം വെള്ളത്തിൽ ഇപ്പം കറിയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇറച്ചി വിഭാഗം കഴിക്കാം. മസാല കുറയ്ക്കണം. എണ്ണയിൽ കരിച്ചു മൊരിച്ചുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണം. കൂടാതെ പച്ചക്കറികൾ, ഇലക്കറികൾ, പഴവിഭാഗങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുക. ഇവ നമ്മുടെ കുടലിനകത്ത് ഒരു ചൂല് പോലെ വർക്ക് ചെയ്യുകയും ഇവ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. പൈൽസ് രോഗം മാറുകയും ചെയ്യും. കൂടാതെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക, ശരിയായിട്ട് ഉറങ്ങുക. രാത്രി ഉറക്കം ലേറ്റാകുന്ന ഏതൊരു മനുഷ്യനും മലമ്പിടുത്തവും ക്രമേണ പൈൽസ്, ഫിഷർ എല്ലാം ഉണ്ടാകാനും കാരണമാകും. അപ്പോൾ മൂലക്കുരുവിന് താറാമുട്ട ഒറ്റമൂലിയുടെ സത്യാവസ്ഥ എന്തെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം എല്ലാവരും സത്യാവസ്ഥ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.